എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വാർത്താ അവലോകന പരിപാടിയിലേക്ക് സ്വാഗതം. വാർത്താവിശകലനം. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് കടക്കുമ്പോൾ, ഇസ്രായേലിന്റെ ഷെല്ലാക്രമണത്തെ തുടർന്ന് Gaza യിലെ ഷുജായിയ, അൽ തുഫാഹ് എന്നിവിടങ്ങളിൽ രക്തസാക്ഷികളുണ്ടായ സംഭവ വികാസങ്ങളാണ് നാം ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇതിനോടൊപ്പം തന്നെ Gaza മുനമ്പിലെ താമസക്കാർക്കായി അഭയകേന്ദ്രങ്ങൾ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമങ്ങളും തകർന്ന റോഡുകൾ പുനഃസ്ഥാപിച്ച് ഗതാഗതത്തിനായി തുറക്കാനുള്ള ജോലികളും തുടരുകയാണ്. ഈ ലക്ഷ്യം നേടാനുള്ള ആദ്യപടിയും പ്രാഥമിക നടപടികളും മാത്രമാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിലും നിലവിലെ രംഗത്തെ ചിത്രങ്ങൾ ആശങ്കാജനകമാണ്. ഞങ്ങൾക്ക് ലഭിച്ച വിവരങ്ങളനുസരിച്ച് 7 രക്തസാക്ഷികളുണ്ട്. അതിൽ 6 പേർ ഷുജായിയ, അൽ തുഫാഹ് പ്രദേശങ്ങളിലെ ഇസ്രായേലി ആക്രമണങ്ങളുടെ ഫലമാണ്. ഈ സാഹചര്യം ദിവസങ്ങളായി തുടരുകയാണ്. അതായത് വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം പോലും പുതിയ രക്തസാക്ഷികളെ രേഖപ്പെടുത്താത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. വെടിനിർത്തലിന് മുൻപ് ഇസ്രായേലി ആക്രമണങ്ങളിൽ പരിക്കേറ്റ് രക്തസാക്ഷികളായവരുടെയും ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തുന്നവരുടെയും നീണ്ട പട്ടിക ഇതിനു പുറമെയാണ്. പുതിയ ആക്രമണങ്ങളിൽ രക്തസാക്ഷികളാകുന്നവരുടെ എണ്ണം കൂടുതലും Israel അധിനിവേശ സേന തങ്ങളുടെ സൈന്യത്തിന് ഭീഷണിയാണെന്ന് അവകാശപ്പെടുന്ന പ്രദേശങ്ങളിലാണ്. എന്നാൽ കിഴക്കൻ Gaza നഗരം, മൊത്തം Gaza മുനമ്പ്, വടക്കൻ Gaza മുനമ്പ് എന്നിവിടങ്ങളിലെല്ലാം ഈ പ്രദേശങ്ങൾ ജനവാസ കേന്ദ്രങ്ങളാണ്. ഈ പ്രദേശങ്ങളിലേക്ക് മടങ്ങാൻ ശ്രമിക്കുകയല്ലാതെ ആളുകൾക്ക് മറ്റ് മാർഗമില്ല. Gaza മുനമ്പ് എന്നത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു തീരദേശ മേഖലയാണ്. ഇവിടെ ശൂന്യമായ ഇടങ്ങളോ ബഫർ സോണുകളോ ഇല്ല. തകർന്ന് തരിപ്പണമായെങ്കിൽ പോലും ജനങ്ങൾ തിരിച്ചു പോരാൻ ശ്രമിക്കുന്നു. ഞാനിപ്പോൾ സലാഹുദ്ദീൻ സ്ട്രീറ്റിലെ മഞ്ഞരേഖയോട് ചേർന്നാണ് നിൽക്കുന്നത്. എന്റെ വലത്തും ഇടത്തും ആളുകൾ ഈ സാങ്കല്പിക രേഖ കടന്നുപോകാൻ നിർബന്ധിതരാവുകയാണ്. അധിനിവേശത്തിന്റെ ഇച്ഛാശക്തിയെ തകർക്കാനും ഗ്രീൻ ലൈനിന് സംഭവിച്ചതുപോലെ ഇത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമായി മാറുന്നത് തടയാനും മാത്രമല്ല, തിരിച്ചുപോകാൻ ശ്രമിക്കുകയല്ലാതെ അവർക്ക് മറ്റൊരു വഴിയുമില്ലാത്തതുകൊണ്ടാണ് ഇത്. മഞ്ഞ രേഖയ്ക്ക് കിഴക്ക്, അതായത് എന്റെ ഇടതുവശത്ത് Gaza മുനമ്പിന്റെ 50% പ്രദേശമുണ്ട്. അതിനാൽ ഈ പ്രദേശങ്ങളിലേക്കുള്ള പ്രവേശനം തടയുന്ന ഇസ്രായേലി നിയന്ത്രണങ്ങൾ Palestine പൗരന്മാർക്ക് പാലിക്കാൻ കഴിയില്ല. ഇതൊരു വശം. മറുവശത്ത് ഹമാസ് പ്രസ്ഥാനം ജീവനുള്ള തടവുകാരെ കൈമാറുകയും അവശിഷ്ടങ്ങൾ കൈമാറാൻ തുടങ്ങുകയും ചെയ്തതിനു ശേഷമുള്ള അടുത്ത ഘട്ടത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഇപ്പോൾ ശക്തമായ ശ്രദ്ധയും ആകാംക്ഷയും നിലനിൽക്കുന്നു. കൂടുതൽ കൈമാറ്റ നടപടികളെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെ വ്യക്തമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഇസ്രായേലിന്റെ എതിർപ്പ് Palestine ജനതയിൽ കടുത്ത ആശങ്കകളാണ് സൃഷ്ടിക്കുന്നത്. വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിലെ കാലതാമസം, റാഫ ക്രോസിംഗ് തുറക്കുന്നതിലെ തടസ്സങ്ങൾ, സൈന്യം പിൻവലിക്കുന്നതിലെ കാലതാമസം, അതുപോലെ പുനർനിർമ്മാണ വിഷയങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ Israel ഈ വിഷയം ഒരു ഒഴികഴിവായി ഉപയോഗിക്കുമോ എന്ന ഭയം Palestine ജനത പങ്കുവയ്ക്കുന്നു. ഈ ആശങ്ക എല്ലാ പലസ്തീനികളുടേതുമാണ്. ഇവിടെയാണ് എന്റെ അടുത്ത ചോദ്യം. ആദ്യ നടപടികൾ മുന്നോട്ടു പോകുന്നത് ഓടുന്നതിനു പകരം ഇഴയുന്നത് പോലെയാണ് തോന്നുന്നത്. Gaza മുനമ്പിന്റെ 80% പ്രദേശവും നശിച്ചു.
പല സ്ഥലങ്ങളിലും പൂർണ്ണമായും അവശിഷ്ടങ്ങളായി മാറിയതിനാൽ അവിടേക്ക് പ്രവേശിക്കാൻ പോലും കഴിയുന്നില്ല. റോഡുകളോ അടിസ്ഥാന സൗകര്യങ്ങളോ ജീവിതത്തിന്റെ ഒരു അടയാളമോ പോലും അവശേഷിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ മുനിസിപ്പാലിറ്റികളും പുനർനിർമ്മാണത്തിനായി പ്രവർത്തിക്കുന്ന ഖത്തർ പുനർനിർമ്മാണ സമിതി പോലുള്ള പ്രത്യേക സ്ഥാപനങ്ങളും ആദ്യഘട്ടത്തിൽ റോഡുകൾ തുറക്കുക എന്ന പരമമായ മുൻഗണനയിൽ ഒന്നിച്ചു ചേരുന്നു. റോഡുകൾ തുറക്കുന്നത് ആളുകൾക്ക് വീടുകളിലേക്ക് മടങ്ങാൻ വഴിയൊരുക്കും. തുടർന്ന് ജലവിതരണം ഉറപ്പാക്കുകയും ആദ്യഘട്ടമെന്ന നിലയിൽ അവശിഷ്ടങ്ങൾ ഭാഗികമായെങ്കിലും നീക്കം ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകൾ ഒരുക്കുന്നതിനും താൽക്കാലിക കൂടാരങ്ങൾ സ്ഥാപിക്കുന്നതിനും ഉടൻ തുടക്കമിടേണ്ടതുണ്ട്. Gaza മേയർ ആവശ്യപ്പെട്ടതുപോലെ ഇതിനെല്ലാം സഹായങ്ങളും വലിയ അളവിലുള്ള ഭാരമുള്ള ഉപകരണങ്ങളും എത്തിക്കേണ്ടതുണ്ട്. ഖത്തർ പുനർനിർമ്മാണ സമിതിയുടെ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ ഒരു ട്രക്ക് ഡ്രൈവർ ഞങ്ങളോട് സംസാരിച്ചു. ഇവിടെയുള്ള ഓരോ ബുൾഡോസറിനും അവ വളരെ കുറവാണെന്നിരിക്കെ എന്തെങ്കിലും തകരാർ സംഭവിച്ചാൽ അതിന്റെ പ്രവർത്തനം നിലയ്ക്കും. കാരണം അതിന്റെ സ്പെയർ പാർട്സുകളോ അത് നന്നാക്കാനുള്ള സൗകര്യങ്ങളോ ലഭ്യമല്ല. Gaza യിലെ പൊതുജീവിതവുമായി ബന്ധപ്പെട്ട് നാം സംസാരിക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളിലും ഈ അവസ്ഥ തന്നെയാണ്. ഒന്നിനും ഒരു ബദലുമില്ല. മാത്രമല്ല, പൗരന്മാരുടെ ജീവിതത്തിന് ആവശ്യമായ പല ഉപഭോഗ വസ്തുക്കളും നിത്യോപയോഗ സാധനങ്ങളും വലിയ തോതിൽ കുറവാണ്, ചിലപ്പോൾ തീരെ ലഭ്യമല്ല. ഗതാഗതം, ട്രക്കുകൾ, എഞ്ചിനീയറിംഗ് ബുൾഡോസറുകൾ എന്നീ മേഖലകളിൽ മാത്രമല്ല, വൈദ്യശാസ്ത്രപരമായ എല്ലാ കാര്യങ്ങളിലും സാധാരണ സ്വകാര്യ ജീവിതത്തിന്റെ മറ്റ് എല്ലാ വിശദാംശങ്ങളിലും ഈ ദൗർലഭ്യം അനുഭവപ്പെടുന്നു. തീർച്ചയായും നിലവിൽ അഭയമില്ലാതെ പുറത്തു കഴിയുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ മനുഷ്യത്വപരമായ ജീവിതം ഉറപ്പാക്കുന്നതിനു വേണ്ടി കൂടാരങ്ങളും കാരവാനുകളും അഥവാ മൊബൈൽ വീടുകളും എത്തിക്കുന്നതിനാണ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. കൂടാതെ അടുത്തിടെ Gaza നഗരത്തിൽ നിന്ന് മുനമ്പിന്റെ മധ്യ തെക്കൻ ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്ത വലിയൊരു വിഭാഗം പലസ്തീനികൾ ഇതുവരെ Gaza നഗരത്തിലേക്ക് മടങ്ങിയിട്ടില്ല എന്നും ഞാൻ സൂചിപ്പിക്കുന്നു. ഒന്നുകിൽ യാത്രാക്കൂലിയില്ലാത്തതിനാലോ അല്ലെങ്കിൽ രാഷ്ട്രീയപരവും സൈനികപരവുമായ കാര്യങ്ങൾ പൂർണ്ണമായി സ്ഥിരത കൈവരിക്കാത്തതിനാൽ മടങ്ങിവരാൻ ഭയമുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ മൂന്നാമത്തെ കാരണം അവർക്ക് മടങ്ങിച്ചെല്ലാൻ ഒരു സ്ഥലമില്ലാത്തതുകൊണ്ടോ ആകാം. ഇന്നത്തെ നമ്മുടെ ഈ വാർത്താവലോകന പരിപാടി ശ്രദ്ധിച്ചിരുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നന്ദി.